ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ ഇന്നത്തെ വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ സുമിത്രയോട് സരസ്വതിയമ്മ പറയുകയാണ്, നീ എങ്ങനെയെങ്കിലും പൂജയെ കല്യാണം കഴിപ്പിച്ച് വിടണമെന്ന്. പക്ഷേ അങ്ങനെ പറയുമ്പോൾ സുമിത്രയുടെ മനസ്സിൽ വല്ലാത്ത സങ്കടമുണ്ട്. കാരണം എങ്ങനെ പൂജയെ കല്യാണം കഴിപ്പിച്ച് വിടും? ഒരു പെൺകുട്ടിയെ കല്യാണം കഴിപ്പിച്ച് വിടണമെങ്കിൽ അത്രയും കാര്യങ്ങളും പണങ്ങളൊക്കെ നോക്കണമല്ലോ. അപ്പോൾ അത് പറഞ്ഞുകൊണ്ട് നമ്മുടെ സുമിത്രയെ കുത്തുകയാണ് സരസ്വതിയമ്മ. ഇതെല്ലാം പറഞ്ഞതിന് ശേഷം സുമിത്രയാണെങ്കിൽ, അമ്മ ഞാനൊന്ന് പുറത്തേക്ക് പോവുകയാണ്. ആ ഞാൻ പുറത്തു പോയെന്ന് വിചാരിച്ച് കുശുമ്പും കുന്നായ്മയും പറഞ്ഞുകൊണ്ട് അയൽവക്കത്തൊന്നും പോയി ഇരിക്കാനായിട്ട് നിൽക്കരുത്. ഈ വീട്ടിൽ നിന്ന് എങ്ങും പുറത്തേക്ക് പോകാനായിട്ട് പാടില്ല. അങ്ങനെ വല്ല ഞാൻ അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അമ്മ ഈ വീട്ടിലിരിക്കത്തില്ല അമ്മേ എന്നും പറഞ്ഞുകൊണ്ട് സുമിത്ര അവിടെ നിന്ന് പോയി കഴിഞ്ഞപ്പോഴേക്കും സരസ്വതി ഇങ്ങനെ മനസ്സിൽ ചിന്തിക്കുകയാണ്, പിന്നെ നിന്നോടുള്ള ഇഷ്ടം കൊണ്ടാണല്ലോ. ഹാ, പൂജ കല്യാണം കഴിച്ചാൽ എന്ത്, കല്യാണം കഴിച്ചില്ലെങ്കിൽ എന്ത്? സുമിത്രേ, ഇതെല്ലാം നിന്നെ എന്റെ വലയിൽ വീഴ്ത്താനുള്ള ഒരു തന്ത്രം മാത്രമാണ് എന്നും പറഞ്ഞുകൊണ്ട് ഈ സരസ്വതിയമ്മ കാര്യങ്ങളെല്ലാം ഇങ്ങനെ ചിന്തിക്കുകയാണ്. അങ്ങനെ നമ്മുടെ സുമിത്ര ഇറങ്ങിയത് ശീതളിന്റെ വീട്ടിലേക്ക് പോകണമല്ലോ. എങ്ങനെയെങ്കിലും ശീതളിന്റെ കള്ളത്തരം കണ്ടെത്തണം. എന്തുകൊണ്ടാണ് അവളുടെ ഈ കഴുത്തിലും കയ്യിലും ഒക്കെ മുറിവ് സംഭവിച്ചിരിക്കുന്നത്? ഓരോ കാര്യങ്ങളും ചോദിക്കുമ്പോഴും പൊള്ളിയതാണ് അല്ലെങ്കിൽ നഖം കൊണ്ടതാണ്, അങ്ങനെ ഇങ്ങനെയൊക്കെയാണ് നമ്മുടെ ശീതള പറയുന്നത്. പക്ഷേ അതെല്ലാം കള്ളത്തരമാണെന്ന് സുമിത്രയ്ക്ക് നന്നായിട്ട് തന്നെ അറിയാം. അതിലെന്തെങ്കിലും കള്ളത്തരമുണ്ടോ അല്ലെങ്കിൽ ശീതള എന്താണ് തന്നിൽ നിന്ന് ഒളിപ്പിച്ച് വെക്കുന്നതെന്ന് കണ്ടുപിടിക്കാനാണ് സുമിത്രയുടെ പുറപ്പാട്. ഇതേ സമയം തന്നെ രഞ്ജിതയ്ക്കാണെങ്കിൽ ടെൻഷൻ കൂടി കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഇനിയിപ്പോൾ ആ അജ്ഞാതൻ വക്കീൽ തന്നെയാണോ എന്ന് കണ്ടുപിടിക്കണമല്ലോ. ഭർത്താവും മകനും പറഞ്ഞിരിക്കുകയാണ് ചിലപ്പോൾ ആ വക്കീലാണെങ്കിലോ എന്ന്. തങ്ങളുടെ എല്ലാ കാര്യങ്ങളും അറിയാവുന്ന ഒരു വ്യക്തിയാണ് ഈ വക്കീല്. അപ്പൊ വക്കീല് തന്നെ ആകാനുള്ള സാധ്യതയുണ്ടെന്നും മനസ്സിലാകുകയാണ്. അങ്ങനെ ഈ രഞ്ജിതയുടെ ഭർത്താവ് തപ്പി ഇറങ്ങുകയാണ്. അപ്പൊ വക്കീലിന്റെ പിന്നാലെയൊക്കെ ചെല്ലുകയാണ്. പക്ഷേ വക്കീല് നോർമൽ പോലെ തന്നെ കേസുകൾ അന്വേഷിക്കുക, കേസിന്റെ പിന്നാലെ ചെല്ലുക, അങ്ങനെ ആരെയും ഫോൺ വിളിക്കുന്നൊന്നും കാണുന്നുമില്ല. അപ്പോൾ ഈ വക്കീലിന്റെ മുന്നിലേക്ക് ചെന്നിട്ട് എന്താടോ തനിക്കൊരു ചുറ്റിക്കളി എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും, ചുറ്റിക്കളിയോ? എന്ത് ചുറ്റിക്കളി? എനിക്ക് യാതൊരു ചുറ്റിക്കളിയില്ല. ദേ കൂടുതൽ വേഷം കെട്ടിയാലുണ്ടല്ലോ, താനല്ലേടോ അജ്ഞാതൻ, ഇങ്ങനൊരു മണ്ടത്തരം ചോദിക്കുകയാണ് ഈ രഞ്ജിതയുടെ ഭർത്താവ്. ഇത് കഴിഞ്ഞപ്പോഴും അജ്ഞാതനോ? ഏതജ്ഞാതൻ? ഞാനൊരു അജ്ഞാതനോ അല്ല. നിങ്ങൾക്ക് എന്താ ഭ്രാന്തായോ? അതെ, ഞങ്ങൾക്ക് ഭ്രാന്തായി. തൻ്റെ കള്ളത്തരം ഞങ്ങൾ കയ്യോടെ പിടിക്കും. താനേ ഹാ കൂടുതൽ അങ്ങോട്ട് ആള് കളിക്കാനായിട്ട് നിൽക്കണ്ട. ഞങ്ങളെ വീഴ്ത്തിക്കളയാമെന്ന് വിചാരിച്ചോ? രഞ്ജിത മേഡത്തിന്റെ ഭർത്താവല്ലേ, നിങ്ങൾക്കെന്താ തലക്ക് സ്ഥിരമില്ലാതെ ആയോ? എനിക്കങ്ങനെ യാതൊരു പ്രശ്നവുമില്ല. ഞാൻ ആരുടെ അജ്ഞാതനൊന്നുമല്ല എന്നും പറഞ്ഞുകൊണ്ട് അയാൾ അവിടെ നിന്ന് പോവുകയാണ്. അപ്പോൾ രഞ്ജിത ഭർത്താവാണെങ്കിൽ ആകെ ഡൗട്ട്, ഇവനല്ലെങ്കിൽ പിന്നെ ആരാണ്? അവനല്ലെന്നാണല്ലോ അവൻ പറഞ്ഞത്. ഓ, അജ്ഞാതന്മാരെല്ലാം താനാണ് അജ്ഞാതെന്നും പറഞ്ഞുകൊണ്ട് നടക്കൂലല്ലോ. എന്തായാലും ഇവനെ പൊക്കിയിട്ട് തന്നെ കാര്യം. ഇനി അവൻ വിളിച്ചു കഴിഞ്ഞാൽ അവനെ നല്ല പാഠം പഠിപ്പിക്കണം. അങ്ങനെയെല്ലാം സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് നമ്മുടെ ദീപു വീണ്ടും ഈ രഞ്ജിതയുടെ ഭർത്താവിൻ്റെ ഫോണിലേക്ക് വിളിക്കുന്നത്. അപ്പോൾ രഞ്ജിതയുടെ ഭർത്താവിൻ്റെ ഫോണിലേക്ക്, ദൈവമേ ഈ അജ്ഞാതനാണല്ലോ, ദേ ഇപ്പം അവൻ അങ്ങോട്ട് പോയതേ ഉള്ളല്ലോ, ഓഹോ അവനെ ഞാൻ ശരിയാക്കുന്നുണ്ട് എന്ന് പറഞ്ഞ ഫോൺ എടുക്കുകയാണ്. എന്താണ് നിനക്ക് വേണ്ടത്? നീ അല്ലേടാ ഇപ്പം എൻ്റെ മുന്നിൽ നിന്ന് പോയത്? ദേ കൂടുതൽ വേഷം കിട്ടിയാലുണ്ടല്ലോ നിന്നെ പിടിച്ച് അകത്തിടാൻ ഞങ്ങൾക്ക് അറിയാൻ പാടാത്തതുകൊണ്ടല്ല എന്ന് പറയുമ്പോൾ ദീപു ആണെങ്കിൽ അന്തം വിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. ദേ ഞാൻ പറഞ്ഞ 50 ലക്ഷം എത്തിയില്ലെങ്കിൽ പണി പാളുവേ. ഞാൻ കാണിക്കേണ്ട തെളിവുകൾ മുഴുവനും എല്ലാവരെയും കാണിക്കും. നീ എന്ത് ചെയ്യുമെന്നാ? നീ ഒന്നും ചെയ്യാനായിട്ട് പോകുന്നില്ല. ദേ മര്യാദക്ക് സംസാരിച്ചില്ലെങ്കിൽ തൻ്റെ തല കാണില്ല എന്ന് പറഞ്ഞുകൊണ്ട് ദീപു ഭയങ്കരമായിട്ട് ഭീഷണിപ്പെടുത്തുകയാണ്. അപ്പൊ ഇത് കേട്ട ഈ രഞ്ജിതയുടെ ഭർത്താവാണെങ്കിൽ പേടിച്ച് വെച്ചിട്ട് അവിടെ ഫോൺ വെക്കുകയാണ്. ഇതേ സമയം തന്നെ പിന്നീട് കാണിക്കുന്നത് നമ്മുടെ സ്വരമോളെയാണ്. അപ്പൊ സ്വരമോളാണെങ്കിൽ ആകെ ആകാംക്ഷയോട് കൂടി തന്നെ കാത്തിരിക്കുകയാണ്. എന്താ അപ്പൂപ്പ എൻ്റെ മമ്മി വരാന്ന് പറഞ്ഞിട്ട് മമ്മി വരുന്നില്ലല്ലോ, മമ്മി ഇന്ന് വരൂന്നല്ലേ പറഞ്ഞത്? മോളെ വെയിറ്റ് ചെയ്യ്, മമ്മി വരും, മമ്മി വരൂന്ന് പറഞ്ഞതല്ലേ, മമ്മി വരൂന്ന് പറഞ്ഞാൽ വരും. ഇല്ല, പല പ്രാവശ്യം എന്നോട് അങ്ങനെ പറഞ്ഞിട്ടുണ്ടല്ലോ, എന്നിട്ട് മമ്മി വന്നില്ലല്ലോ, എനിക്കാകെ സങ്കടം തോന്നുന്നു അപ്പൂപ്പ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കൊച്ചിങ്ങനെ പറയുകയാണ്. അപ്പൊ ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ഈ പ്രേമയാണെങ്കിൽ വരൂന്നല്ലേ പറഞ്ഞത്, ദേ നിന്റെ ഡാഡിയൊന്നും വരാനായിട്ട് പോകുന്നില്ല. ആണോ അപ്പൂപ്പ, ഡാഡി വരില്ലേ? മോളെ ഇവള് വെറുതെ പറയുന്നതാണ്, ഡാഡിയും വരും മമ്മിയും വരും. ഏതായാലും മമ്മി വരട്ടെ, മമ്മി വന്നതിന് ശേഷം നമുക്ക് കാര്യങ്ങളെല്ലാം തീരുമാനിക്കാം. അവരിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് പെട്ടെന്നൊരു കോളിംഗ് ബെല്ല് കേൾക്കുന്നത്. അപ്പൊ കോളിംഗ് ബെല്ല് കേട്ട് ആരാണെന്ന് നോക്കട്ടെ, ചിലപ്പോൾ എൻ്റെ മമ്മി ആയിരിക്കോ എന്നും പറഞ്ഞുകൊണ്ട് കൊച്ചു കതക് തുറന്ന് നോക്കിയാണ്. കതക് തുറന്ന് നോക്കിക്കഴിഞ്ഞപ്പോഴേക്കും അനന്യ. അപ്പൊ അനന്യ പുറകോട്ട് തിരിഞ്ഞ് നിൽക്കുകയാണ്. മമ്മി എന്നും പറഞ്ഞുകൊണ്ട് ഒച്ചത്തിലൊരു വിളി. അപ്പോൾ അനന്യയ്ക്കും വല്ലാത്തൊരു സന്തോഷം തോന്നുകയാണ്. മോളെ എന്നും പറഞ്ഞുകൊണ്ട് അനന്യയും തിരിഞ്ഞു നോക്കുകയാണ്. അപ്പോൾ കൊച്ചിനാണെങ്കിൽ ഇത്രയും വർഷമായാലോ തൻ്റെ മമ്മിയെ കണ്ടിട്ട് ഓടി ചെന്ന് അങ്ങോട്ട് കെട്ടിപ്പിടിക്കുകയാണ് അനന്യയെ. അപ്പൊ അനന്യയാണെങ്കിൽ വാരിയെടുക്കുകയാണ് നമ്മുടെ സ്വരമോളെയും. സ്വരമോളെ എന്നും പറഞ്ഞുകൊണ്ട്, മമ്മി എത്ര നാളായി മമ്മി മമ്മിയെ കണ്ടിട്ട്, മമ്മി വരുമെന്ന് ഒരിക്കലും പ്രതീക്ഷയില്ല മമ്മി, മമ്മി വരുമെന്ന് പറഞ്ഞതല്ലേ മോളോട്, അപ്പൊ പിന്നെ വരാതിരിക്കുമെന്നും പറഞ്ഞുകൊണ്ട് മമ്മിക്കും മോൾക്കും ഒക്കെ ഇങ്ങനെ ഉമ്മ ഇങ്ങനെ കൊടുക്കുകയാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം ഉമ്മയൊക്കെ കൊടുക്കുകയാണ്. ഭയങ്കര സന്തോഷമാണ്. അപ്പോൾ നമ്മുടെ അപ്പൂപ്പനും സന്തോഷമായി, അതേപോലെ തന്നെ പ്രേമയ്ക്കും വളരെയേറെ സന്തോഷമായി മകളെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും. കൂടെ അനിരുദ്ധൊന്നുമില്ല. അപ്പോൾ ഏതായാലും മമ്മി വന്നല്ലോ, പിന്നെ മോൾക്ക് സന്തോഷമായ. പിന്നല്ലാതെ മമ്മിയെ കാണാൻ വേണ്ടിയല്ലേ ഈ സ്വരം മോള് കാത്തിരുന്നത്, എനിക്ക് ഒരുപാട് സന്തോഷമായി മമ്മി എന്ന് പറഞ്ഞുകൊണ്ട്. ഡാഡി വന്നില്ലേ മമ്മി? അത് പിന്നെ മോളെ, ഡാഡി വരും മോളെ. അപ്പോൾ നേരെ അകത്തേക്ക് കയറുകയാണ്. അകത്തേക്ക് കയറി കഴിഞ്ഞപ്പോഴേക്കും ഡാഡിയെക്കുറിച്ച് തന്നെ ചോദിക്കുകയാണ്. അപ്പോൾ ഇത് കേട്ട പ്രേമയ്ക്കാണെങ്കിൽ ആകെ കലി വന്നിട്ട്, ദേ നീ ഇപ്പോൾ മമ്മിയെ കണ്ടല്ലോ, പിന്നെ എന്തിനാ ഡാഡിയെക്കുറിച്ച് എപ്പോഴെപ്പോഴും ചോദിക്കുന്നത്, മിണ്ടാതിരിക്കുവോ ചേ. അപ്പോൾ കൊച്ചിനോടുള്ള ഈ ഒരു വർത്തമാനം കേട്ട് കഴിഞ്ഞപ്പോഴേക്കും അനന്യയാണെങ്കിലും, മമ്മി മോളോടാണോ മമ്മി ഇങ്ങനെയെല്ലാം സംസാരിക്കുന്നത്? ഓഹോ, അപ്പം മോളെ ഈ തരത്തിലാണോ മമ്മി കാണുന്നത്? അപ്പം മോളെ ഒരുപാട് വഴക്ക് പറയാറുണ്ടല്ലേ? അപ്പം മോളോട് ചോദിക്കുകയാണ്, മുത്തശ്ശി മോളെ വഴക്ക് പറയാറുണ്ടോ? എന്നെ എപ്പോഴും വഴക്ക് പറയാറുണ്ട്. എന്നെ കാണുന്നത് പോലും അമ്മമ്മയ്ക്ക് തീരെ ഇഷ്ടമല്ല. ഇനി മമ്മി പോയി കഴിഞ്ഞാൽ എന്നെ ഇവിടെ നിന്ന് കൊണ്ടുപോകണം, എനിക്കിവിടെ താല്പര്യമൊന്നുമില്ല എന്നും പറയുകയാണ്. അപ്പോൾ ഇതൊക്കെ കേട്ട പ്രേമയ്ക്കാണെങ്കിൽ ആകെ ടെൻഷൻ തോന്നും. ദൈവമേ, ഇനി പണി പാളുവോ എന്ന് ചിന്തിച്ചാണ് നമ്മുടെ പ്രേമ നിൽക്കുന്നത്. അപ്പോൾ ഈ അനന്യയുടെ അച്ഛനാണെങ്കിൽ, ദേ മോളെ, നിന്നെ കാണാതിരുന്നതിൽ എത്രമാത്രം വേദനിച്ചിട്ടുണ്ടെന്നറിയാമോ ഈ കുഞ്ഞ്. ദേ നിന്റെ കൈയൊന്ന് കാണിച്ചാൽ മതി, അത് തൊട്ട് പറയും അവളുടെ മമ്മിയാണോ ഇല്ലേന്ന്. അത്രയ്ക്കും സ്നേഹമാണ് നിന്നോട്. പിന്നെ അനിരുദ്ധിൻ്റെ കാര്യം, അനിരുദ്ധിനെ കുറിച്ചും എപ്പോഴും ചോദിക്കും. എന്താ മോളെ, ദേ നിങ്ങൾ തമ്മിൽ ഇങ്ങനെ പിരിഞ്ഞിരിക്കാൻ പാടില്ല മക്കളെ എന്നും പറഞ്ഞുകൊണ്ട് ഇയാളിങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും പ്രേമ അതിൽ കയറി ഇടപെടുകയാണ്. ഛേ, നിങ്ങളെന്തിനാണ് അവളിങ്ങനെ നിർബന്ധിക്കുന്നത്? അവൾക്ക് ഈ ബന്ധത്തിൽ തീരെ താല്പര്യമില്ല, എന്നിട്ടും അവളോടിങ്ങനെ നിർബന്ധിക്കേണ്ട കാര്യമൊന്നുമില്ലെന്ന് പറഞ്ഞുകൊണ്ട് പ്രേമ അവിടെ ഒച്ചപ്പാടുണ്ടാക്കിയാണ്. അപ്പോൾ ഈ ഒച്ചപ്പാടുണ്ടാക്കി കഴിഞ്ഞപ്പോഴേക്കും ദേ നീ മിണ്ടാതിരിക്കും പ്രേമേ എന്ന് പറഞ്ഞുകൊണ്ട്, മമ്മി എനിക്ക് മമ്മിയോടെ ഒരുപാട് കാര്യങ്ങളെല്ലാം പറയാനുണ്ട് മമ്മി എന്ന് പറഞ്ഞുകൊണ്ട് മമ്മിയെ വിളിച്ചുകൊണ്ട് പോവുകയാണ്. അപ്പോൾ കൊച്ചിനാണെങ്കിൽ ഒരുപാട് സമ്മാനങ്ങളെല്ലാം കൊടുക്കുകയാണ്. മോളുടെ ക്ലാസ്സൊക്കെ എങ്ങനെ പോകുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ക്ലാസ്സെല്ലാം അടിപൊളിയായിട്ട് പോകുന്നുണ്ട്, പക്ഷേ എനിക്കിപ്പോൾ സ്കൂളിൽ പോകാനായിട്ട് തോന്നുന്നില്ല മമ്മി. അതെന്താ മോളെ? അവിടെ ഒരു ടീച്ചറമ്മയുണ്ട്, ആ ടീച്ചറമ്മ നന്നായിട്ട് പാട്ട് പാടും, ഞങ്ങളുടെ മ്യൂസിക് ടീച്ചറായിരുന്നു. ആ ടീച്ചറമ്മ അവിടുന്ന് പോയി മമ്മി, അതുകൊണ്ട് ഈ സ്വരമോൾക്ക് വല്ലാത്ത സങ്കടമാണ്. ഈ സ്വരമോളെ ഒരുപാട് സ്നേഹിക്കുമായിരുന്നു. അങ്ങനെ സുമിത്രയെക്കുറിച്ചുള്ള കാര്യങ്ങളെല്ലാം അനന്യയോട് പറയുകയാണ്. മമ്മി നമുക്കേ ടീച്ചറമ്മയെ കാണാനായിട്ട് പോകണം കേട്ടോ. പിന്നല്ലാതെ മോൾക്ക് അത്രയും ഇഷ്ടമുള്ള ടീച്ചറമ്മയെ മമ്മിക്കും കാണുമല്ലോ, മമ്മിക്കും കാണാനായിട്ട് കൊതിയുണ്ട് എന്നും പറഞ്ഞുകൊണ്ട് കൊച്ചിനെ കാര്യങ്ങളെല്ലാം പറഞ്ഞ് സമാധാനിപ്പിക്കുകയാണ്. പിന്നീട് നമ്മുടെ സുമിത്രയാണെങ്കിൽ ശീതളിൻ്റെ വീട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ ശീതളിൻ്റെ വീട്ടിലാണെങ്കിൽ ഭയങ്കര ശബ്ദമൊക്കെ കേൾക്കുകയാണ് അവിടെ എത്തിക്കഴിഞ്ഞപ്പോഴേക്ക്. പക്ഷെ പതിയെ പതിയാണ് നമ്മുടെ സുമിത്ര പോകുന്നത്. എങ്ങനെയെങ്കിലും കള്ളത്തരങ്ങൾ കണ്ടുപിടിക്കണമല്ലോ. അങ്ങനെ ശീതളിങ്ങനെ അതിൻ്റെ ഉള്ളിൽ നിന്നൊക്കെ ഭയങ്കര കരച്ചില്. അപ്പോൾ പെട്ടെന്ന് ഈ സുമിത്ര പുറകെ കൂടി പോയി പതിയെ പതിയെ ആ ജനലിലെ കൂടി ഒളിഞ്ഞു നോക്കാന്നൊക്കെ വിചാരിച്ചുകൊണ്ട് അങ്ങോട്ട് പോകുമ്പോൾ ജനല് തുറന്ന് കിടക്കുകയാണല്ലോ. പെട്ടെന്ന് ശീതള് ആ ജനല് അടക്കാനായിട്ട് ശ്രമിക്കുകയാണ്. സുമിത്രയെ കാണുന്നില്ല. അടയ്ക്കാനായിട്ട് ശ്രമിച്ചു കഴിഞ്ഞപ്പോഴേക്കും സുമിത്ര ആ ജനലിൽ കയറി പിടിക്കുകയാണ്. നിൽക്ക് മോളെ എന്നും പറഞ്ഞുകൊണ്ട്. സുമിത്രയെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ആകെ പേടിച്ച് വിറച്ചൊരവസ്ഥയിൽ അമ്മേ, അമ്മ ഇവിടെ. മോളെ എന്താ എന്താ ഇവിടെ സംഭവിക്കുന്നത്? സത്യം എന്നോട് പറഞ്ഞ മോളെ, നിനക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ? സത്യം പറയാതെ ഞാൻ വിടില്ല. എന്താണ് ഇവിടെ പ്രശ്നം? അപ്പൊ ശീതളാണെങ്കിൽ ഭയങ്കര കരച്ചില്. അമ്മേ ഒന്നുമില്ല അമ്മേ. ഇല്ല, പറയാതെ ഞാനിവിടുന്ന് പോകില്ല, അല്ലെങ്കിൽ ഞാനിവിടെ പ്രശ്നം ഉണ്ടാക്കും. സത്യം എന്നോട് പറഞ്ഞോ. അത് പിന്നെ അമ്മേ, എന്നെ ഒരുപാട് ഉപദ്രവിക്കുന്നുണ്ടമ്മേ. അങ്ങേര് എന്നെ എപ്പോഴും ടോർച്ചർ ചെയ്യും, എന്നെ വേദനിപ്പിക്കും, എന്നെ എപ്പോഴും തല്ലുകയും വഴക്ക് പറയുകയും ഒക്കെ ചെയ്യും. മോളെ നീ എന്തൊക്കെയാ പറയുന്നത്? അതെ അമ്മേ, ഞാൻ പറഞ്ഞ മുഴുവനും സത്യം തന്നെയാണ്. സച്ചിൻ എന്നെ ഒരുപാട് ഉപദ്രവിക്കും അമ്മേ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും അപ്പോ ഉപദ്രവിച്ച പാടുകളാണോ നിന്റെ കഴുത്തിലും കയ്യിലും ഒക്കെ കണ്ടത്? അതെ അമ്മേ, എന്നെ ഉപദ്രവിച്ച പാടുകളാണ് കയ്യിലും കഴുത്തിലൊക്കെ കണ്ടത്. മോളെ എന്നിട്ട് ഇതെല്ലാം സഹിച്ചു നിൽക്കുകയാണ്. അതല്ലാതെ വേറൊരു വഴിയില്ലല്ലോ അമ്മേ. എല്ലാം സഹിച്ചും ക്ഷമിച്ചും നിൽക്കാനല്ലേ എനിക്ക് പറ്റുള്ളൂ. അങ്ങനെ നിൽക്കേണ്ട കാര്യമുണ്ടോ മോളെ? ഇത് ചോദിച്ചേ മതിയാവുള്ളൂ. വേണ്ടമ്മേ, അമ്മ ഈ കാര്യത്തിൽ ഇടപെടേണ്ട. എല്ലാം എൻ്റെ വിധിയാണ്. എല്ലാം സഹിച്ചും ക്ഷമിച്ചും ഒക്കെ ഞാനിവിടെ കഴിഞ്ഞോളാം അമ്മേ. ഈ കാര്യത്തിൽ അമ്മ ഇടപെടാനായിട്ട് നിൽക്കണ്ട എന്നും പറഞ്ഞുകൊണ്ട് വീണ്ടും ജനലടക്കാനായിട്ട് പോവുകയാണ്. പക്ഷെ സുമിത്ര അതിനെ സമ്മതിക്കുന്നില്ല. ഇല്ല, ഞാനിതിനെ അനുവദിക്കില്ല. വേണ്ടമ്മേ, എൻ്റെ ജീവിതം വീണ്ടും കുളം തോണ്ടും അമ്മേ. അമ്മ ഈ കാര്യത്തിൽ ഇടപെട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വേണ്ടമ്മേ എന്ന് പറഞ്ഞുകൊണ്ട് റിക്വസ്റ്റ് ചെയ്യുകയാണ്. അപ്പം ഇനി എന്തായിരിക്കും സംഭവിക്കാനായിട്ട് പോകുന്നത്? എന്തുകൊണ്ടാണ് സച്ചിൻ ഇങ്ങനെ നമ്മുടെ ശീതളെ ഉപദ്രവിക്കുന്നത്? ഇനി സച്ചിനാണോ? സച്ചിൻ എന്നുള്ളൊരു പേരവിടെ പറയുന്നില്ല, അങ്ങേരെ എന്ന് മാത്രമേ നമ്മുടെ ശീതളോടെ പറയുന്നുള്ളൂ. അപ്പോൾ സച്ചിനാണെങ്കിൽ സച്ചിൻ എന്തുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ പറയാനുള്ള കാരണം? സച്ചിൻ ഇനി മാനസിക രോഗിയാണോ എന്നൊക്കെ അറിയാനായിട്ട് ഇനി അടുത്ത എപ്പിസോഡിന് വേണ്ടി കാത്തിരിക്കണേ. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ശുഭദിനം ആശംസിച്ചുകൊണ്ട് തന്നെ നമസ്കാരം. Thank you, see again, bye bye.